മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഈ ഒരായത്ത് നമ്മളൊക്കെ പല പ്രഭാഷണത്തിൻ്റെ വേളയിലും കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ആയത്ത് കൂടിയാണിത്. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഭൂമിയിലോ നിങ്ങളിലോ സംഭവിക്കുന്ന ഏതൊരു കാര്യവും അതിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയതല്ലാതെ സംഭവിക്കുന്നില്ല. അത് അള്ളാഹുവിന് വളരെ എളുപ്പമാണ് എന്ന് പറയുന്നതാണ് ഈ ആയത്ത്. അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും വിഷമിക്കുന്ന ആളുകളാണ്. പല രോഗങ്ങളും ജീവനഷ്ടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ജോലിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെയായി നമുക്ക് പരിഭവങ്ങളും പ്രയാസങ്ങളും ഏറെ മറ്റുള്ളവരുമായി പങ്കുവെക്കാനുണ്ട്. അത് ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു ആയത്തിനെ മാനസികമായി അതിനെ ഉൾക്കൊണ്ട ഒരാൾക്ക് സ്വാഭാവികമായിട്ട് നിരാശകൾക്ക് ആവശ്യമില്ല എന്നതാണ്.
തീർച്ചയായിട്ടും. അഥവാ നമ്മൾ എനിക്ക് മാത്രം ഇങ്ങനെ ഒന്നും സംഭവിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ച് എന്നോടെന്തെങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ള ഒരു ചിന്തയും വിശ്വാസമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന ആളുകൾക്ക് എപ്പോഴും സങ്കടമായിരിക്കും.
യെസ്
മറിച്ച് നമുക്ക് വരാനുള്ളത് നമുക്ക് തന്നെ വരുള്ളൂ. അത് ഈ ലോകത്തുള്ള ഒരു സമൂഹം ഒരുമിച്ച് കൂടി തടയാൻ ശ്രമിച്ചാലും അതിനെ തടയാൻ കഴിയില്ല. നമുക്കൊരു നന്മ വരുത്താൻ ശ്രമിച്ചാലും കഴിയില്ല എന്ന് അള്ളാഹു തആല കൃത്യമായി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ക്ഷമക്ക് വേണ്ടിയിട്ട് റബ്ബ്, ഞാനിത് ഓർക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു സഹോദരൻ പറഞ്ഞതാണ് ഈ വിഷയത്തിൽ. അഥവാ മരിച്ച വീട്ടിൽ ചെന്നപ്പോൾ മോനാണ്, ഇളയ മോനാണ്, ചെറിയ മോനാണ് മരിച്ചപ്പോൾ ആ വീട്ടിൽ ചെന്നിട്ട് ഈ ആയത്ത് ഓതിയപ്പോൾ കരയുന്ന പിതാവ് ഒരു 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 ധൈര്യം കിട്ടി എന്നുള്ളതാണ്.
യെസ്.
നമുക്ക് അള്ളാഹു വിധിച്ച കാര്യങ്ങൾ അത് നടക്കാനുള്ളതാണ്. ഇത് എൻ്റെ റബ്ബ് എന്നിൽ വിധിച്ചതാണ്. അവിടെ ക്ഷമിക്കാൻ കഴിഞ്ഞാൽ അതിലും വലിയ അല്ലേ ഫബശ്ശിരി സോബിരി എന്നാണ്. ക്ഷമാലുക്കൾക്ക് അള്ളാഹു താല എന്ത് ചെയ്യുന്നുണ്ട്, സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു താല അത്തരം ക്ഷമകൾ നമുക്ക് ഏകി നമ്മെ റബ്ബ് അനുഗ്രഹിക്കട്ടെ.
ഏത് പരീക്ഷണങ്ങളെയും നമ്മൾ പിന്നെ അവിടെ ഈ ഒരു വിശ്വാസം നമുക്കില്ലെങ്കിൽ നമുക്കെന്നും അത് മനസ്സിലൊരു വിങ്ങലായി നിലനിൽക്കും. അപ്പോൾ ആ ഒരു വിങ്ങൽ ഇല്ലാതാകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ പ്രതീക്ഷയും എന്നാൽ പരലോക വിശ്വാസം ഉണ്ട് എന്നത് കാരണം സന്തോഷിക്കുവാനുമുള്ള വകയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് ഒരു മാസം മുമ്പെങ്ങാനും തോന്നുന്നുണ്ട്, നമ്മളത് സൂചിപ്പിച്ചതാണ്, ഒരു പിതാവിൻ്റെ 4 മക്കളും ഒരു ആക്സിഡൻറ്റിൽ മരിച്ച ഒരു സംഭവമൊക്കെ.
തീർച്ചയായിട്ടും.
ഈ ലോകത്തിന് ഒരു പക്ഷേ ഒരു മക്കൾ ഇനി ഒരു മക്കളുണ്ടാവേണ്ട ആരോഗ്യവും അതൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. കാരണം ആ ഒരു സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാകാം. എന്നിട്ടും ആ ഒരു സമയത്ത് 4 മക്കൾ ഒരുമിച്ച് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയും പ്രയാസങ്ങളും അവിടെയൊക്കെ റസൂലുള്ളാഹിനെയും കൂടെ നമ്മൾ ഓർത്താൽ മതി. റസൂലുള്ളാഹിൻ്റെ ആൺമക്കളൊന്നും അല്ലേ വലിയ ആളുകളായി ജീവിക്കാനുള്ളൊരു ആയുസ്സിന് അള്ളാഹു നേട്ടം കൊടുത്തിട്ടില്ല.
2.5 വയസ്സ് വരെയാണ് ഇബ്രാഹിം എന്ന ഒരു മോൻ ഏറ്റവും കൂടുതൽ ജീവിച്ചത്.
യെസ്, അതെ.
ഓക്കെ.
അപ്പോൾ ഏതായിരുന്നാലും ഇത്തരം റസൂലുള്ളാഹിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു പ്രയാസങ്ങളെയും അനുഭവങ്ങളെയും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊന്നും ജീവിതത്തിൽ വലിയ സങ്കടങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കൂടി സാധിക്കുക. അപ്പോൾ
മറ്റു പ്രവാചകന്മാരെയും നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, ചേർത്ത് വെക്കാം.
യെസ്, അതെ,
ഓരോ പ്രവാചകൻ്റെയും ജീവിതത്തിൽ വന്ന പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ അതൊക്കെ നമുക്ക് ഖുർആൻ വരച്ച് കാണിക്കുന്നത് നിങ്ങൾക്കും ഇതെല്ലാം ഉണ്ടാവും.
അതെ,
അവിടെ നിങ്ങൾ ആ പ്രവാചകന്മാർ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ഉറച്ച മനസ്സോടെ കരുത്തോടെ നിൽക്കാൻ തയ്യാറാണോ?
അതെ, അതെ.
അവിടെയാണ് നിങ്ങൾക്ക് വിജയം എന്നുള്ളതാണ് അതൊക്കെ ഓർമ്മപ്പെടുത്തി തരുന്നത്.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാൻ തോന്നി. അതായത് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുന്ന സമയത്തേക്ക് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്ന ഒരു ടെൻഡൻസി നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ അത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അവിടെയും നമ്മളെ പിടിച്ചു നിർത്തേണ്ടത് ഈ പറയുന്ന ആയത്തും വിശ്വാസവും പാരത്രിക ലോകത്തുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയുമാണ് അല്ലേ? ഇവിടെ ഏറെ എത്ര നാണം കെടുക, പക്ഷേ അതിൻ്റെ എത്രയോ വലുതാണ് റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ പാപിയായിക്കൊണ്ട് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസവും അവസ്ഥയും തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.